പൊലീസ് അതിക്രമം അനാവശ്യമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. പൊലീസ് അതിക്രമം ആരും ന്യായീകരിക്കുന്ന ഒന്നല്ല. പൊലീസ് അതിക്രമത്തിൽ കർശന നടപടി ഉണ്ടാകണം. താൻ പൊലീസ് അതിക്രമത്തിന്റെ ഇരയെന്നും സ്പീക്കർ പറഞ്ഞു.
പോലീസ് അട്രോസിറ്റീസിന് ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോ? ആരും ന്യായീകരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ അഭിപ്രായം അത് തന്നെയാണ് എൻ്റെ ബോധ്യം. അപ്പൊ അത് എന്തുകൊണ്ടുണ്ടെന്ന് ഗവൺമെന്റിന് പറഞ്ഞല്ലോ ക്ലിയറായി. അതിന്റെ മുകളിൽ ആക്ഷൻസ് ഉണ്ട്. ഒരു ആക്ഷൻ എടുക്കുക, ഒരു സംഭവം വയലേഷൻ ഉണ്ട്. ഇപ്പൊ നിയമം ആവശ്യമില്ലല്ലോ അങ്ങനെയെങ്കിൽ. ഒരു വയലേഷൻ നടക്കുമ്പോൾ അവിടെ പോലീസ് ആക്ട് ചെയ്യും. പോലീസിന്റെ ഭാഗത്ത് വയലേഷൻ ഉണ്ടായാൽ അവിടെയും ആക്ഷൻ ഉണ്ടാവും. ആ രീതിയിൽ ഡിസിപ്ലിനറി ആക്ഷനൊക്കെ നടക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ തേർഡ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഈ സംഭവത്തെ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ. ഇപ്പൊ നമ്മളൊക്കെ അതിന്റെ ഈ വിക്ടിംസ് അല്ലേ? ഈ സെക്രട്ടേറിയറ്റിന് മുമ്പെന്ന് നിർബനൊക്കെ അറിയാലോ, നമുക്കെല്ലാം കിട്ടിയ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളാരും അതിനെ ന്യായീകരിക്കുന്നതല്ല. ഞാനൊക്കെ അതിന്റെ വിക്ടിമാണ്, ഇപ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റിലുള്ള ആളാണ്. അതുകൊണ്ട് ഒരാളും ഇത്തരം സിസ്റ്റത്തെ അനുകൂലിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വയലേഷൻ ഉണ്ടാകുമ്പോൾ വയലേഷനുള്ള സമീപനം എന്താണ് സർക്കാരിന്റെ? അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് വളരെ കൃത്യമായി വയലേഷൻ നടത്തുന്നവർക്കെതിരെ വളരെ കർക്കശമായ നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ആ നിലയിൽ തന്നെ ഉണ്ടാവണമെന്ന പക്ഷമാണ്.